അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വീട്ടിലോട്ട് വാ, എൻ്റെ വീട്ടിലോട്ടാണ് വരണം എന്നാണ് ഞാൻ പറഞ്ഞത്. പുള്ളിയെടുത്ത് ഏപ്രിലിൽ എൻ്റെ വീട്ടിൽ വരിക, വീടിൻ്റെ ലൊക്കേഷൻ അയച്ചു കൊടുത്തു. പക്ഷേ വീട്ടിൽ വന്നില്ല. പുള്ളി തിരുവനന്തപുരത്ത് വന്ന് ഹോട്ടലിൽ മുറിയെടുത്തിട്ട് എന്നെ കാണാൻ വേണ്ടി മാത്രം പുള്ളി എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞത്, ഞാൻ ലൊക്കേഷൻ ഇട്ടു, വീട്ടിലോട്ട് വാ. കാരണം തിരുവനന്തപുരത്ത് പോയി കഴിഞ്ഞാൽ പുള്ളിയുടെ ഈ പറഞ്ഞതുപോലെ, കാരണം ഇയാളെ അപകടകാരിയാണെന്ന് പറഞ്ഞ് എന്നെ ആ വഴിക്ക് അങ്ങ് എടുത്തുകൊണ്ട് പോയാലും പോകാനുള്ള സാധ്യതയും ഞാൻ യഥാർത്ഥത്തിൽ തിരിച്ചറിഞ്ഞു. അതുകൊണ്ട് പുള്ളി വിളിച്ച സ്ഥലത്ത് പോയില്ല. അപ്പോഴത്തേക്ക് ഭയങ്കര പാനിക്കായിട്ട് പുള്ളി ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടു. ആ വോയിസ് ക്ലിപ്പിൽ എന്നെ പുള്ളി ഭയപ്പെടുന്നതായിട്ട് അതിൽ തന്നെയുണ്ട്. അത് ഞാൻ ബഹുമാനപ്പെട്ട കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്, എൻ്റെ ഫോണടക്കം. അപ്പോൾ ഒരു ബന്ധവുമില്ലാത്ത ഒരു മനുഷ്യനാണെങ്കിൽ പുള്ളി എന്നെ എന്തിനാ ഭയപ്പെടുന്നത്? എന്നെ ഭയപ്പെടുന്നു, എന്നെ 13-ലധികം തവണ കണ്ടിന്യൂസ് ആയിട്ട് വിളിക്കുന്നു. സാധാരണ ഞാനല്ലേ തിരിച്ചു വിളിക്കേണ്ടത്, അദ്ദേഹത്തിൻ്റെ സിനിമ വേണമെങ്കിൽ ഞാനല്ലേ തിരിച്ചു വിളിക്കേണ്ടത്. അപ്പോൾ അങ്ങനെ പുള്ളി എൻ്റെ വീട്ടിൽ വന്നില്ല എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് പുള്ളി ഇരുന്ന സ്ഥലത്തേക്ക് ഞാൻ പോയില്ല. അങ്ങനെ പുള്ളി 2 ദിവസം എന്തോ അവിടെ തങ്ങിയിട്ട്, അപ്പോൾ ഹോട്ടൽ തിരുവനന്തപുരത്ത് തങ്ങുന്നു എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജും ചെയ്തു. ഞാൻ പറഞ്ഞതനുസരിച്ച് തിരുവനന്തപുരത്ത് വന്ന് തങ്ങുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞത് എന്താണ്, എൻ്റെ വീട്ടിലോട്ട് വരിക.
എന്തുകൊണ്ട് താങ്കൾ അങ്ങോട്ട് പോയില്ല?
അല്ല, എനിക്ക് പുള്ളിയെ ഭയപ്പെട്ടിട്ടാണ് പോകാത്തത്. പുള്ളി എന്നെ ആ വഴിക്ക് അങ്ങ് എടുത്തോണ്ട് ഞാനീ പോയി ഞാൻ പുള്ളിയെ കണ്ടതാ, ഈ ലോകം അറിയില്ലല്ലോ. ആ വഴിക്ക് എന്നെ അങ്ങ് എടുത്തോണ്ട് പോയാൽ, ആ വഴിക്ക് എന്നെ പുള്ളി എടുത്തോണ്ട് പോയാൽ എന്ത് ചെയ്യും?
അല്ല, അത് ശരി തന്നെ. പക്ഷേ അപ്പോൾ നമ്മൾ പേടിയുണ്ടെന്ന് പോലീസ് ഓഫീസേഴ്സിനോട് പരാതി കൊടുക്കാൻ വരുന്നില്ല?
അപകടപ്പെടുത്തിയാൽ എന്ത് ചെയ്യും?
ഇങ്ങനെ കാണേണ്ട ആവശ്യമുണ്ട്.
ഞാൻ അത് നല്ല ചോദ്യമാണ്. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് നവംബർ മാസം 25-ാം തീയതി കൊടുത്ത പരാതിയുടെ അതിൻ്റെ തുടർ നടപടിക്കുള്ള പേപ്പർ ഇന്നാണ് എനിക്കൊന്ന്.
ഓ ശരി, ഓ ഇത്രയും മാസം നവംബർ
നവംബർ 25-ാം തീയതിക്ക് കൊടുത്ത പരാതി ഡിസംബറും കഴിഞ്ഞ് ജനുവരി മാസം ഇന്ന് എത്രാം തീയതി ആയെന്ന് സാറിനറിയാലോ. എനിക്കിതാ ഇന്ന് ഇപ്പോൾ കിട്ടിയതേ ഉള്ളൂ, എൻ്റെ കയ്യിൽ ഇന്ന് ആ പേപ്പർ ഇരിപ്പുണ്ട്. അപ്പോൾ ഇവിടുത്തെ നടപടിക്രമങ്ങൾ എങ്ങനെ പോകും എന്നുള്ളതിനെക്കുറിച്ച് സാറിനറിയാമല്ലോ. അപ്പോൾ എനിക്ക് ആ ഒരു വളരെ പെട്ടെന്നൊരു നടപടി ചിലപ്പോൾ അത് ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് കൊടുത്താൽ ഒരു അന്വേഷണമൊക്കെ നടത്തിയിട്ട് അവർ ചെയ്യും. അല്ലെങ്കിലും dileep ഇനെ പോലുള്ള ഒരാൾ വന്നിരിക്കുന്നു, ഇയാളെ കാണാൻ പോകണമെങ്കിൽ നമ്മളെന്തിനാ പോലീസ് സെക്യൂരിറ്റി കൊടുക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ വരില്ലേ. അതുകൊണ്ട് തന്നെ ആ ഒരു യാത്ര ഞാൻ ഒഴിവാക്കി, അദ്ദേഹത്തെ കാണാതിരുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ ഞാൻ സന്ധ്യാ മാഡത്തിൻ്റെ നമ്പർ, ബി സന്ധ്യ IPSൻ്റെ നമ്പർ ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്തെടുത്ത് സന്ധ്യ IPSനെ ഒന്നിൽ കൂടുതൽ തവണ, എനിക്ക് തോന്നുന്നു ഒരു 8-10 തവണ വിളിച്ചു. പക്ഷേ മാഡം ഫോൺ എടുത്തില്ല. ഫോൺ എടുത്തിരുന്നുവെങ്കിൽ ഞാൻ അന്ന് പരാതിപ്പെട്ടേനെ. 2021 ഏപ്രിൽ മാസം 15-ാം തീയതി സന്ധ്യാ മാഡത്തിനെ വിളിച്ച കോളിൻ്റെ ഡീറ്റെയിൽസ് ആ ഫോണിൽ കിടപ്പുണ്ട്. ആ ഫോൺ ഞാനിപ്പോൾ പോലീസിന് കൊടുത്തിട്ടുണ്ട്.
അവർ അന്വേഷണ ഉദ്യോഗസ്ഥയല്ലേ ഇതിൻ്റെ, അല്ലേ?
അല്ല, പക്ഷേ ഞാൻ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് അത് മാഡത്തിൻ്റെ പഴയ ഫോൺ നമ്പറായിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ അറിഞ്ഞു. അത് മാഡത്തിൻ്റെ പഴയ ഫോൺ നമ്പറായിരുന്നു, അവരത് കൈമാറിയിരുന്നു എന്നുള്ളത് ഞാനിപ്പോൾ അറിഞ്ഞു. അതുകൊണ്ട് മാഡത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നി. അപ്പോൾ ഒരു പക്ഷേ മാഡത്തിൻ്റെ നമ്പറായിരുന്നു അതെങ്കിൽ അന്ന് മാഡം എടുത്തിരുന്നുവെങ്കിൽ ഈ പരാതി ഈ പറഞ്ഞതുപോലെ 2021 ഏപ്രിലിലെ വെളിയിൽ വന്നേനെ. അപ്പോൾ അന്ന് കൊടുക്കാൻ പറ്റിയില്ല. അന്ന് ഈ സാഹചര്യങ്ങൾ കൊണ്ട് മാഡം ഫോൺ എടുത്തില്ല. തൊട്ടടുത്ത് കൊറോണയുടെ കൂടുതൽ നമ്മുടെ കണ്ടെയ്ൻമെൻറ്റ് സോണായി മാറി നമ്മുടെ സ്ഥലം. ഞാൻ കൊറോണ ബാധിതനാകുന്നു 10 ദിവസം കഴിഞ്ഞിട്ട്, ഞാനും എൻ്റെ വൈഫും. എന്നിട്ട് ഞങ്ങൾ ഹോസ്പിറ്റലൈസ് ആകുന്നു, വളരെ സീരിയസ് ആകുന്നു. മരണത്തിൽ നിന്ന് മുഖാമുഖം കണ്ടിട്ടാണ് ഞാൻ രക്ഷപ്പെടുന്നത്. എന്നിട്ട് വീണ്ടും ഞാൻ ഒന്ന് റിക്കവർ ചെയ്യാൻ വേണ്ടി 6 മാസത്തോളം സമയമെടുത്തു ആരോഗ്യമൊക്കെ വീണ്ടെടുക്കാൻ വേണ്ടി. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ 2021 മുതലുള്ള കാലതാമസം ഈ നവംബർ 25-ാം തീയതി വരെ നേരിട്ടത്.
പക്ഷെ എനിക്ക് അറിയാൻ കഴിഞ്ഞത് അത് ബെഹ്റയും നമ്മുടെ ദിലീപും തമ്മിലുള്ളൊരു ആത്മബന്ധം, ആ ബന്ധമുള്ളതുകൊണ്ട് ബെഹ്റ ഇരിക്കുമ്പോൾ ഈ കേസ് ഇത് കൈമാറിയാൽ അത് യഥാർത്ഥത്തിൽ വേണ്ട രീതിയിൽ എത്തില്ല. അതുകൊണ്ടാണ് താങ്കൾ അപ്പോൾ പരാതിപ്പെടായിരുന്നൊരു വാർത്തയുണ്ട്.
അല്ല, അത് പലരും അങ്ങനെ ചിന്തിക്കുന്നുണ്ട്, പക്ഷെ ഞാനങ്ങനെ വിശ്വസിക്കുന്നില്ല. ബെഹ്റയുമായിട്ട് അദ്ദേഹം വളരെ വളരെ വലിയ അടുപ്പമാണ്. എൻ്റെ മുന്നിൽ വെച്ച് ഒരുപാട് പ്രാവശ്യം വിളിച്ച് സംസാരിക്കാറുണ്ട്, പേഴ്സണൽ കാര്യങ്ങൾ പറയാറുണ്ട്. ഞാനിപ്പോഴും മറക്കാത്തൊരു കാര്യം പറയാം, അത് ചോദിച്ചത് നല്ലതായി. 2017 നടി ആക്രമിക്കപ്പെടുന്നത്, ഫെബ്രുവരി മാസം 17-ാം തീയതി. മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ 16-ാം തീയതി ഈ ദിലീപ് നായകനായിട്ട് അഭിനയിക്കുന്ന ഡിങ്കൻ എന്ന സിനിമയുടെ പൂജ ഷൂട്ട് തിരുവനന്തപുരത്ത് നടക്കുകയാണ്. അന്ന് ബെഹ്റയെ പങ്കെടുപ്പിക്കാൻ ഏറ്റവും കൂടുതൽ വാശി പിടിച്ചത് പുള്ളിയാണ്. ഒരു സിനിമയുമായിട്ട് ബന്ധമില്ലാത്തൊരു മനുഷ്യനെ പൂജയ്ക്ക് കൊണ്ടുവന്ന് അദ്ദേഹത്തെ കൊണ്ട് തിരി കത്തിക്കുക, അദ്ദേഹമായിട്ട് മാറി നിന്ന് പേഴ്സണലി മണിക്കൂറുകളോളം സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, കാരവനകത്ത് കയറിയിരുന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം ബെഹ്റയെ വിളിക്കുകയാണ്. ആ സമയം എന്ന് പറഞ്ഞാൽ നടിയാക്രമിക്കപ്പെട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ ചോദ്യം ചെയ്യലിൻ്റെയും ഇൻ ബിറ്റ്വീൻ ടൈമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടൊരു പോലീസിൻ്റെ സഹായം പുള്ളിക്ക് വേണ്ടി വരും എന്നുള്ളത് കൊണ്ടായിരിക്കാം ഇദ്ദേഹത്തെ കൂടുതൽ എൻഗേജ്ഡാക്കി ഇയാളോട് ചേർത്ത് നിർത്താൻ ശ്രമിച്ചത്. മാത്രമല്ല, ഇദ്ദേഹം അന്ന് നടത്തിയ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഞാൻ ഓർമ്മപ്പെടുത്തി തരാം. ഇദ്ദേഹം അമേരിക്കയിലൊക്കെ പോയിട്ട് കാനഡയോ എവിടെ പോയിട്ട് തിരിച്ചു വന്നപ്പോഴാണല്ലോ ഈ ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നത്. അപ്പോൾ ഈ നാദിർഷ ഫോൺ റെക്കോർഡ് ചെയ്തത്, പൾസർ സുനിയുടെ കോളോ ആരുടെ കോൾ റെക്കോർഡ് ചെയ്തത് ബെഹ്റ പറഞ്ഞിട്ടാണ് എന്നന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇട്ടിരുന്നു. ദിലീപ് തന്നെ പറഞ്ഞിരുന്നു. അതായത് ഇനി നിങ്ങൾക്ക് ത്രെട്ടണിങ് കോൾ വരികയാണെങ്കിൽ നിങ്ങൾ റെക്കോർഡ് ചെയ്തോളൂ എന്ന് ബെഹ്റ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ കോൾ റെക്കോർഡ് ചെയ്തതെന്ന് ദിലീപ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് അന്ന് അയച്ചിരുന്നു എന്നുള്ള കാര്യം അത് പബ്ലിക് ഡൊമൈനിൽ കിടപ്പുള്ള സംഭവമാണ്. അപ്പോൾ ബെഹ്റ പേഴ്സണലി പറയുമായിരുന്നു നിങ്ങൾ റെക്കോർഡ് ചെയ്തെന്നൊക്കെ പറയുമായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ റെക്കോർഡ് ചെയ്ത സാധനം ബെഹ്റയുടെ കയ്യിലും കൊടുത്തിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഭയം കൊണ്ടായിരിക്കാം, ഇതൊരു വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള കേസല്ലേ, അദ്ദേഹം ആ സംഭവങ്ങളൊന്നും പുറത്തു വിട്ടിട്ടില്ലായിരുന്നു. അങ്ങനെ അന്ന് ദിലീപ് തന്നെ ഇത് പറഞ്ഞിരുന്നു, അന്ന് ബെഹ്റ പറഞ്ഞു, ബെഹ്റ പറഞ്ഞു, ബെഹ്റ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിരുന്നു.
പക്ഷെ ഇതിൽ ദിലീപിൻ്റെ പേര് താങ്കൾ പറയുന്നുണ്ട്, അതേസമയം കാവ്യയുടെ പേര് താങ്കൾ പറയുന്നില്ല. എന്താ കാരണം?
അല്ല, ദിലീപിൻ്റെ പേര് പറയുന്നത്, ദിലീപ് പലതും സംസാരിക്കുന്നത് എൻ്റെ പ്രസൻസിലാണ്. ദിലീപ് ഈ വീഡിയോ കാണുന്നത് എൻ്റെ പ്രസൻസിലാണ്. ദിലീപാണ് പൾസർ സുനിയുടെ തോളത്ത് കൈയിട്ടുകൊണ്ട് ഞാനിരുന്ന കാറിലോട്ട് പൾസർ സുനിയെ കയറ്റി വിട്ടതും ദിലീപാണ്. അപ്പോൾ ഈ സമയത്തൊന്നും തന്നെ ഈ കാവ്യ എന്ന് പറയുന്ന ആള് ആ വിഷയത്തിൽ പങ്കാളിയാകാത്തത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. എനിക്ക് കാവ്യക്കുള്ള പങ്കിനെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷേ ദിലീപ് പറയുന്നുണ്ട് ഇതിലൊരു പെണ്ണിനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞ് കൈ പുറകോട്ട് ചൂണ്ടുന്നത് കാവ്യയിലോട്ടാണ് വിരൽ ചൂണ്ടുന്നതെന്ന് വേണമെങ്കിൽ പറയാം.
അതെ അതെ, മനസ്സിലായി.
അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തേണ്ട കാര്യമാണ്.